ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിച്ചു കൊള്ളുന്നു. ഇന്ന് നമ്മൾ ഭഗവാന്റെ കഥയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. എല്ലാവർക്കും ഭഗവാന്റെ കഥകളൊക്കെ ഇഷ്ടമാകുന്നുണ്ടല്ലോ അല്ലേ? വളരെയധികം സന്തോഷം. എല്ലാവരും കഥകൾ കേൾക്കണം. ഭഗവത് കഥകൾ കേൾക്കുന്ന വഴി നമുക്ക് സന്തോഷവും സമാധാനവും അതുപോലെ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവുകയും അതുപോലെ ആ കഥകളിൽ അടങ്ങിയിരിക്കുന്നതായിട്ടുള്ള സാരാംശം നമുക്ക് കൂടുതൽ മനസ്സിലാക്കാനും ഒക്കെ സാധിക്കും. അപ്പോൾ അതൊരു അനുഗ്രഹമായിട്ട് വരും. അപ്പോൾ കഥകളിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ഗുരുവായൂരപ്പന്റെ, സാക്ഷാൽ പൊന്നു ഗുരുവായൂരപ്പന്റെ ആ കഥകളിലേക്കാണ് വരിക. അപ്പൊ ആദ്യം തന്നെ നമ്മൾ കഥയിലേക്ക് വരുന്നതിന് മുമ്പായിട്ട് തന്നെ ആ ഭഗവാന്റെ മഹത്വത്തെക്കുറിച്ച് നമുക്ക് ആർക്കും തന്നെ പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല. അതിനപ്പുറമാണ് ഭഗവാന്റെ മഹത്വം അല്ലേ? പക്ഷെ ആ മഹത്വത്തെ നമുക്കൊന്ന് ആ വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കിയതിനെ ഒന്ന് പറഞ്ഞു തരികയാണ് കഥാരൂപത്തിൽ. നിഷ്കളങ്കമായ ഭക്തിയുടെ ആരാണോ ആ നിഷ്കളങ്കമായ ഭക്തിയോടുകൂടി ഭഗവാനെ ഉള്ളു തുറന്ന് വിളിക്കുന്നത്, അവരുടെ അരികിൽ ഭഗവത് സാന്നിധ്യം ഉണ്ടാകും, ഭഗവാൻ ഉണ്ടാകും. അപ്പം ഭഗവാന് വേണ്ടത് അവിടെ യാതൊന്നും വേണ്ട. നമ്മൾ എന്തൊക്കെ കൊണ്ട് കൊടുത്താലും അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ഭഗവാന് കൊടുക്കുന്നതാണ്. പക്ഷെ ഭഗവാൻ ഇത് ആഗ്രഹിക്കുന്നത് ഒരു ഭക്തന്റെ നിഷ്കളങ്കമായ ഭക്തിയാണ്. അത് മാത്രമേ ഭഗവാൻ ആവശ്യമുള്ളൂ, അത് മതി. അപ്പോൾ ഭഗവാന്റെ ലീലകൾക്കൊന്നും ഒട്ടുമേ കുറവില്ല. ഭഗവാൻ ആ കണ്ണന്റെ, ആ ഗുരുവായൂരപ്പന്റെ ലീലകൾ ഗുരുവായൂരിൽ അങ്ങനെ എല്ലാ മനുഷ്യർക്കും എല്ലാ ഭക്തർക്കും അത് അനുഭവിച്ചറിഞ്ഞിട്ടുണ്ടാവുമല്ലോ അല്ലേ? നമുക്കിനി കഥയിലേക്ക് വരാം. ഗുരുവായൂർ അമ്പലത്തിലെ ശ്രീകോവിലിന്റെ പുറം ചരിവിൽ ചുവരില് താമരയിലിരിക്കുന്ന ആ കണ്ണന്റെ ഒരു ചിത്രം എല്ലാവരും കണ്ടിട്ടുണ്ടല്ലോ അല്ലേ? ആ താമരക്കണ്ണന്റെ ഒരു ഫോട്ടോയ്ക്ക് പിന്നിൽ രസകരമായ ഒരു കഥയുണ്ട്. നമുക്ക് ആ കഥയാണ് പറയേണ്ടത്. ആ കഥയിലേക്ക് വരികയാണ്. വില്വമംഗലം സ്വാമിമാർക്ക് ഗുരുവായൂരപ്പനെ എപ്പോൾ കാണണമെന്ന് വിചാരിച്ചാലും അപ്പോൾ തന്നെ ഭഗവാൻ പ്രത്യക്ഷത്തിൽ കാണുന്ന സമയമാണ്.
ഏത് രൂപത്തിൽ ഭഗവാനെ അവര് ആ വില്വമംഗല സ്വാമിമാരെ ആഗ്രഹിക്കുന്നുവോ ആ ആഗ്രഹിക്കുന്നത് പോലെ ഭഗവാനെ പ്രത്യക്ഷ രൂപേണ കാണാം. അങ്ങനെ ഒരു ദിവസം വില്വമംഗല സ്വാമിമാര് ഭഗവാനെ ആ കണ്ണനുമായിട്ട് ഒരു രാത്രിയിലെ പല പല ലീലകളൊക്കെ കണ്ണൻ്റേത് കണ്ടുകൊണ്ട് പ്രത്യക്ഷത്തിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ് സ്വാമിമാര്. കണ്ണൻ്റെ ആ മായാ ലീലകളെന്ന് പറയുന്നത് കണ്ണൻ്റെ ഓരോരോ ഭാവത്തിലുള്ള ആ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ചാണ് വില്വമംഗല സ്വാമിമാര് കഥകളിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ വില്വമംഗല സ്വാമിമാർ അന്നൊരു ദിവസം രാത്രി ഭഗവാനെ കാണാൻ ആഗ്രഹിച്ചത് താമരയിലിരിക്കുന്ന കണ്ണനായിട്ടാണ്. താമരയിലിരിക്കുന്ന കണ്ണൻ വെണ്ണയുമായിട്ട് നിൽക്കുന്ന രൂപം വില്വമംഗലം സ്വാമിമാരൊന്ന് സ്മരിച്ചു, അങ്ങനെ കാണാൻ ആഗ്രഹിച്ചു. അതുപോലെ ഭഗവാൻ അവിടെ അങ്ങ് പ്രത്യക്ഷപ്പെട്ടു. ഭഗവാൻ അതേപോലെ തന്നെ ആ പ്രത്യക്ഷ രൂപത്തിൽ വന്നു. വില്വമംഗലം സ്വാമിമാര് കണ്ണ് നിറഞ്ഞു മനസ്സ് നിറഞ്ഞ് ഗുരുവായൂരപ്പ കണ്ണാ ഉറക്കെ വിളിക്കുകയാണ്. ഭഗവാനെ ആ ഉറക്കെ വിളിച്ച് ആ സന്തോഷത്തിൽ അങ്ങനെ മതിമറന്നു പോയി കണ്ണനുമായിട്ട് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട് സ്വാമിമാര്. അങ്ങനെ ഇരുന്നു രാത്രി ഒരുപാട് വൈകി, നേരം പുലർച്ചെയായി. കണ്ണൻ നോക്കിയപ്പം തിരുമേനി ആ ശ്രീകോവിൽ തുറക്കാനായിട്ട് വരികയാണ്. കണ്ണൻ എന്ത് ചെയ്തു? ആ തിരുമേനിയെക്കാട്ടിലും വേഗത്തിൽ ഓടി. ആ ഓടുന്ന രൂപം എന്ന് പറയുന്നത് താമരക്കണ്ണനായിട്ടാണ്. പുറകെ സ്വാമിമാര് ഓടാൻ തുടങ്ങി. അങ്ങനെ ഓടി ഓടി ശ്രീകോവിലിന്റെ അടുക്കലേക്ക് ചെന്ന് ഓടിച്ചെന്ന് വാതിലിലൂടെ കയറാനാണ് നോക്കുന്നത് കണ്ണൻ. പക്ഷെങ്കിൽ ആ വാതിൽ തുറക്കാൻ നിൽക്കുന്ന തിരുമേനിയാണ് ആ സമയത്ത് കാണുന്നത്. കാരണം തിരുമേനി അവിടെ നിന്ന് തുറന്നോണ്ട് വാതിൽ തുറക്കുന്ന സമയത്ത് കണ്ണൻ അകത്തേക്ക് പ്രവേശിക്കാൻ പറ്റില്ല. കണ്ണൻ പക്ഷെ തിരുമേനി വാതിൽ തുറന്ന് അകത്ത് നോക്കുമ്പോൾ കണ്ണൻ അവിടെ വേണം താനും. കണ്ണൻ എന്ത് ചെയ്തു? പെട്ടെന്ന് തന്നെ വടക്കേ ചുമരിലൂടെ, അതായത് മണിക്കിണറിന് സമീപമുള്ള ചുമരിലൂടെ ആ ഉള്ളിലേക്ക് കയറി. ഭഗവാനെ കൃഷ്ണ, ഭഗവാന്റെ ലീല, ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഭഗവാന് പെട്ടെന്നുള്ളിലേക്ക് കയറി. ആ പെട്ടെന്നുള്ളിലേക്ക് കയറിയ സമയത്ത് ആ താമരപ്പൂവിലിരിക്കുന്ന ആ ബാലരൂപത്തിലിരുന്ന ആ കണ്ണൻ ആ രൂപത്തിൽ തന്നെ കണ്ണൻ ആ ചുമരിൽ അങ്ങ് പതിഞ്ഞു. പതിഞ്ഞതിന് ശേഷമാണ് ആ ഭാവത്തിൽ നിന്നും ആ ശ്രീകോവിലിനുള്ളിലേക്ക് പ്രവേശിച്ചത്. വില്വമംഗല സ്വാമിമാരുടെ ശ്രദ്ധയിൽപ്പെട്ടു. വില്വമംഗല സ്വാമിമാരിത് എല്ലാവരെയും കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, നമുക്ക് ആ പതിഞ്ഞ രൂപത്തെ ഒന്ന് വ്യക്തമാക്കണം. അങ്ങനെ വ്യക്തമാക്കി അവിടെ വരച്ചു. പക്ഷേ ഭഗവാൻ തന്നെയാണ് അതിൻ്റെ ആള്. ഭഗവാന്റെ ആ വ്യക്തമായ രൂപം ഭഗവാൻ തന്നെയാണ് ആ ചുമരിൽ പതിപ്പിച്ചത്.
അത് കഴിഞ്ഞ് സ്വാമിമാരെല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, ആ വെണ്ണ കണ്ണനാണ്, താമരയിലിരിക്കുന്ന കണ്ണനാണ് നമ്മുടെ ആ ചുവരിലിരിക്കുന്നത്. ആ കണ്ണനോട് നമ്മൾ എന്ത് പ്രാർത്ഥിച്ചാലും നമ്മുടെ ആ ആഗ്രഹം ഭഗവാൻ സാധിച്ചു തരും. എല്ലാവരും ആ ഭഗവാനെ ഒന്ന് പ്രാർത്ഥിക്കണം. ശ്രീകോവിലിനുള്ളിലേക്ക് ഭഗവാനെ കണ്ട് തൊഴുത് കഴിഞ്ഞിട്ടും എന്ത് ചെയ്യുക? നമ്മൾ നേരെ ആ താമരക്കണ്ണനെ ഒന്ന് കാണുക. ആ താമരക്കണ്ണനെ കണ്ടുകൊണ്ട് നിന്നാൽ അവിടെ നിൽക്കാനേ തോന്നുള്ളൂ. അപ്പം ഒരിക്കലൊരു അമ്മയ്ക്ക്, ഒരു പ്രായമായ ഒരമ്മയ്ക്ക് ഈ താമരക്കണ്ണനെ കാണണമെന്ന് വലിയായ ഒരാഗ്രഹം ഉണ്ടായി. ആ അമ്മ ഒരു കാര്യം ചെയ്തു, ഗുരുവായൂർക്ക് പോയി 2-3 ദിവസം അങ്ങ് താമസിക്കാം. അപ്പൊ അവിടെ 2 ദിവസം അങ്ങ് താമസിച്ചു. ഗുരുവായൂരപ്പനെ രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും ഒക്കെ പോയി സമയം പോലെ കണ്ട് തൊഴുക ഒക്കെ ചെയ്തു. പക്ഷെ അമ്മയുടെ മനസ്സിലെ ഒരാഗ്രഹം എന്ന് പറഞ്ഞാൽ ഈ താമരക്കണ്ണനെ കാണുക എന്നുള്ളൊരാഗ്രഹമാണ്. സാക്ഷാൽ പൊന്നു ഗുരുവായൂരപ്പനെ കാണണമെന്നൊരാഗ്രഹം വന്നു കഴിഞ്ഞാൽ ഭഗവാൻ അറിയാതിരിക്കില്ലല്ലോ. അമ്മ രാവിലെയും വൈകിട്ടും ഒക്കെ ഇങ്ങനെ ക്ഷേത്രത്തിൽ തൊഴുക, പ്രാർത്ഥിക്കുക ഒക്കെ ചെയ്യുന്നുണ്ട്. ഇത്രേ പ്രാർത്ഥിക്കൂ, എനിക്ക് ആ താമരക്കണ്ണ രൂപം ഒന്ന് കാണിച്ചു തരണേന്നാ പ്രാർത്ഥിക്കുന്നത്. ആ ചുവരിലിരിക്കുന്ന താമരക്കണ്ണന്റെ രൂപം. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അമ്മ ശ്രീകോവിൽ അവിടെ തൊഴുതുകൊണ്ട് നിൽക്കുകയാണ്, അമ്പലത്തിനടുക്കെ തൊഴുതുകൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ ശ്രീവേലിക്ക് സമയമാകുമ്പോൾ എല്ലാവരെയും പുറത്തേക്ക് വിടുമല്ലോ. ഇങ്ങനെ എല്ലാവരും പുറത്തേക്ക് പോയി. പുറത്തേക്ക് പോകുന്ന സമയത്ത് അമ്മ നിൽക്കുന്നിടത്ത് തന്നെ പ്രായമായ ഒരു അമ്മയും അതുപോലെ ഒരു മകനും കൂടി ആ അമ്പലത്തിനകത്തുണ്ട്. പ്രായമായ ഒരു മകൻ എന്ന് പറയുന്നത് കുഞ്ഞുണ്ണിയാണ്. അതായത് കറുത്തുരുണ്ടിട്ട് നിൽക്കുന്നതാണ് ആള്. അതുപോലെ സ്വർണത്തിലങ്ങനെ ഉള്ള കശവും മുണ്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്ത് ചെയ്താലും ഈ അമ്മയുടെ പ്രായമുള്ള അമ്മയുടെ അടുക്കൽ നിന്നും ഈ മകന് മണിക്കിണറിന്റെ അവിടുത്തെ ആ ഗേറ്റ് ഉണ്ടല്ലോ, അത് തുറന്ന് പുറത്തേക്ക് പോകാനാണ് ആഗ്രഹം. അങ്ങനെ പോകും, നിർബന്ധം അങ്ങ് പിടിച്ചു. എന്ത് ചെയ്യാൻ പറ്റും? അപ്പം അന്നത്തെ ആ അവിടെ നിന്നിരുന്ന ആ സ്റ്റാഫ് എന്ന് പറയുന്നത് ഒരു ലേഡിയായിരുന്നു അന്നത്തെ. ആ ലേഡി എന്ത് ചെയ്തു? ആ കുഞ്ഞിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഇത് തുറന്നു കൊടുത്തു. തുറന്നു കൊടുത്തതും കുട്ടി ഒറ്റ ഓട്ടം നേരെ ഈ താമരക്കണ്ണനെ കാണിക്കുവാനായിരുന്നു. അപ്പൊ ഉള്ളിൽ നിന്നിരുന്ന ആ അമ്മയ്ക്ക് കാണിച്ചു കൊടുത്തു. ഭഗവാൻ തന്നെ, സാക്ഷാൽ ഭഗവാൻ തന്നെ വന്നിട്ട് കാണിച്ചു കൊടുക്കുകയാണ്. ദാ ചുമരിലിരിക്കുന്നു താമരക്കണ്ണൻ. ഹരേ കൃഷ്ണ. ആ ഭഗവാന്റെ ആ ലീല നമുക്ക് എങ്ങനെ പറയണമെന്ന് അറിയില്ല. ആ മഹത്വം, ആ പൊന്നു ഗുരുവായൂരപ്പൻ തന്നെ എത്രയെത്ര ലീലകളാണ് ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുന്നത് എല്ലാ ദിവസവും ഗുരുവായൂരിലല്ലേ ഭക്തരെ? എല്ലാവരും പോകുന്നതല്ലേ ഗുരുവായൂരില്? എല്ലാവർക്കും ഇല്ലേ ഓരോരോ അനുഭവങ്ങള്? ആ ഭഗവാന്റെ ആ അനുഗ്രഹം നമ്മൾ അനുഭവിച്ചറിയുക തന്നെയാണ് വേണ്ടത്. നമ്മുടെ ഓരോരുത്തരുടെ കൂടെയും ആ ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും എപ്പോഴും ഉണ്ട് ഗുരുവായൂർ ചെല്ലുമ്പോൾ. അങ്ങനെ ആ പ്രായമായ ആ അമ്മയ്ക്ക് ഭഗവാൻ ആ കൊടുത്ത ഭാഗ്യമാണ്. ഭഗവാൻ തന്നെ അമ്മയെ പോയി വിളിച്ച് കാണിച്ചു കൊടുക്കുമായിരുന്നു ചെയ്തത്. ആ സമയത്ത് ആ കുഞ്ഞ് വേഷം മാറി വന്നതാണത്. അപ്പം സാക്ഷാൽ ഗുരുവായൂരപ്പന്റെ ആ വൈഭവം എത്ര എത്ര മഹത്തരമാണ്, എത്ര എത്രയാണ് കോടാനുകോടി ആ യുഗം തോറും ആ ഭഗവാന്റെ ആ മഹത്വം അങ്ങനെ ഉയരുകയാണ് വാനോളം. ഓരോ കൃഷ്ണഭക്തർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. എല്ലാവർക്കും മനസ്സറിഞ്ഞ് ഭഗവാനെ വിളിക്കുവാനായിട്ട് സാധിക്കട്ടെ. ഭഗവാന്റെ ആ അനുഗ്രഹം എല്ലാവരിലും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥനയോടെ ഇന്നത്തെ ഭഗവാന്റെ കഥ ഇവിടെ നിർത്തുകയാണ്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.